എന്റെ വിനീതിയെ നീ എന്ത് ചെയ്തു? നീയും നിന്റെ മോനും ചേർന്ന് അവളെ കൊന്നു കുഴിച്ചിട്ടോ, അതോ ആറ്റിലോ കായലിലോ വലിച്ചെറിഞ്ഞോ?
ഞാനും എന്റെ മോനും അവളെ ഒന്നും ചെയ്തില്ല. നിങ്ങൾ അവളെ ചൊല്ലുവിളിയോടെ വളർത്താത്തത് കൊണ്ട് അവള് പാതിരാ നേരത്തെ ആരോടും പറയാതെ ഇറങ്ങിപ്പോയി. കണ്ടമാനം നടന്നവളല്ലേ, പഴയ കാമുകന്മാരാരെങ്കിലും കാത്തു നിന്ന് കാണും. അവന്മാരാവശ്യം കണ്ടിട്ട് ചിലപ്പോ കായല്ലോ കടലിലോ വലിച്ചെറിഞ്ഞു കാണും.
എന്റെ പൊന്നുമോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞതിനാണ് ഈ സമ്മാനം. എഴുന്നേറ്റ് വാടി, കണക്ക് തീർന്നിട്ടില്ല.
നാരായണിയെ തല്ലാൻ ധൈര്യം വന്നു. ഇവിടെ നിന്ന് നീ ജീവനും കൊണ്ട് പോവില്ല. വെട്ടി രണ്ട് തുണ്ടോ ആക്കിയിട്ട് നീ കാര്യം.
നീ എന്റെ കുഞ്ഞിനെ ചൂലുകൊണ്ട് അടിക്കുമല്ലേ? നിന്റെ കാല് രണ്ടും ചവിട്ടി തളർത്തിയ നീ എങ്ങനെ മീൻ ചുമക്കോടി?
ആ ആ എന്ത്? ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
അയ്യോ, ഇനി എന്റെ അമ്മയെ ചവിട്ടല്ലേ, എന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതാ, ഇനി ചവിട്ടിയ ചത്തുപോവും.
അയ്യോ, എഴുന്നേര്.
നീയാണോടാ മുരളി?
അതെ,
എവിടെടാ എന്റെ മോള്? എന്റെ വിനീത എവിടെ? പറയടാ.
സത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അവളെ അന്വേഷിക്കാൻ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല. ഞാൻ വിനീതയോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മുമ്മേ.
ഡേ മുരളി, അമ്മുമ്മ നിന്നും കയറി വിളിക്കല്ലേ, വെറുതെ തല്ലുകൊള്ളാനായിട്ട്.
സാരല്ല, കൊള്ളിക്കരുതാത്തവനാണെങ്കിലും എന്റെ കുഞ്ഞിന്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ, വിളിച്ചോട്ടെ. ആ
എനിക്ക് മാപ്പ് തരണം. ഞാൻ പറയുന്നത് സത്യമാ. ഞാൻ വിനീതയോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഞാൻ വിനീതയെ തൊട്ടിട്ടുള്ളൂ, അതും തോളത്ത്. എങ്ങനെ ഒരു രാത്രി പോലും ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാരെ പോലെ പെരുമാറിയിട്ടില്ല. എൻ്റെ അമ്മ അതിന് സമ്മതിച്ചിട്ടില്ല.
ആ ഇപ്പൊ ഞാൻ പോകുന്നു. ഞാൻ ഇവിടെ വന്ന കാര്യം ആരോടെങ്കിലും പറഞ്ഞെന്നറിഞ്ഞോ? നിന്നോടും കൂടിയാ.
ഏയ്, ഞാനാരോടും പറയത്തില്ല.
ഇല്ല, അമ്മ ആരോടും പറയത്തില്ല. അമ്മുമ്മ പോയാട്ടെ.
വാടാ അപ്പുക്കുട്ടാ.
ഓ,
എന്റെ കാലിന് നല്ല സ്വാധീനമില്ലാതെ പോയി. ഇല്ലെങ്കിൽ ആ കിളവി എന്നെ ചവിട്ടുന്നതിന് മുമ്പ് ഞാൻ അവരെ ചവിട്ടിയേനെ.
ഒന്ന് വായടച്ചു നോക്ക എൻ്റെ അമ്മേ. ഒരാഴ്ച കഴിഞ്ഞിട്ടെങ്കിലും അമ്മക്ക് ചന്തയിൽ പോകണ്ടേ?
ഈ കാര്യങ്ങളൊക്കെ മുതലാളി പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? എൻ്റെ അനുജൻ രവി അവൻ്റെ ചെറുപ്പകാലത്ത് കുറച്ച് പൈസ ഉണ്ടാക്കി നേരാ. അന്ന് ഈ ദത്തം മുതലാളിക്ക് അന്ന് മുതലാളി ആയിട്ടില്ലല്ലോ. അങ്ങോട്ട് പണം കടം തന്നിട്ടുമുണ്ട്. പക്ഷെ അതൊക്കെ സിനിമയിൽ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത് പോലെ ഒരു പഴയ കഥ. ആയ കാലത്ത് രവി കുറെ നെകളിച്ചു. അതിൻ്റെ ഫലം അവൻ അനുഭവിച്ചു. മരിക്കുന്ന സമയത്ത് അവൻ എന്തായിരുന്നു? ഒരു വലിയ വട്ടപൂജ്യം. ആ
രവിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. അയാൾ അവസാനം വരെ എന്നോട് ആത്മാർത്ഥമായിട്ടാണ് പെരുമാറിയത്. അവസാനത്തെ അറ്റാക്ക് വന്നത് എൻ്റെ തൊട്ട് മുമ്പിലിരിക്കുമ്പോഴല്ലേ. എൻ്റെ നെഞ്ചിലേക്ക് ചായുകയായിരുന്നു. ഞാനും വാസുക്കുട്ടിയും കൂടിയല്ലേ തൂക്കിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയത്. മരിക്കുന്നതിന് തൊട്ടു മുമ്പേ എൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ പത്മാവതി അമ്മയെ തുടർന്ന് സഹായിച്ചത്. അല്ലെങ്കിൽ വൈകുണ്ഠം എന്ന സ്ഥാപനം ഇന്ന് കാണുമായിരുന്നോ? എന്തു തോന്നുന്നു?
എവിടെ? എൻ്റെ അനുജന്റെ ബോഡിയുടെ കൂടെ വൈകുണ്ഠ അന്നേ ചാമ്പലായന്. ആ
രവിയുടെ വീടും എൻ്റെ വീടും ഒരു വീടായി മാറണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതെൻ്റെ മഹാമനസ്കതയല്ലേ?
സംശയമുണ്ടോ? മഹാമനസ്കതയെക്കാട്ടിയും മെച്ചപ്പെട്ട വല്ല വാക്കുണ്ടെങ്കിൽ അതാ ഇവിടെ പറയേണ്ടത്. ആ ഞാൻ തുറന്നു പറയാമല്ലോ മുതലാളി, ആ തള്ളയും മോളും ശരിയല്ല. ഞാനവിടെ ചെന്ന ആ വേലയ്ക്ക് ഇങ്ങനെ ചെറുക്കനുണ്ടല്ലോ, ഈ എന്താ അവൻ്റെ പേര്? മഹാവിഷ്ണു. അവൻ എന്നെ ഒരു നോട്ടം നോക്കും. അത് കണ്ട ഞാൻ വേലക്കാരനും അവൻ ഗ്രഹനാഥനുമാണെന്ന് തോന്നും.
പത്മാവതി അമ്മ വളം വെച്ച് കൊടുത്തോണ്ടല്ലേ അവനും അമൃതയും തമ്മിലുള്ള അടുപ്പം ഇത്രയും കൂടിയത്. എൻ്റെ മകൻ കിഷോറിന് അമൃത വേണ്ടെന്ന് വെക്കാൻ കാരണം വിഷ്ണുവാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപവാദം കേട്ട പെണ്ണായിട്ടും ഞാൻ അവളെ മരുമോളാക്കാൻ തയ്യാറായത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? കിഷോറിനുണ്ട് ചിലരുടെ കുഴപ്പങ്ങൾ. മൈനസിൻ്റെ മൈനസ് പ്ലസ് ആണല്ലോ. ആ, എന്ത് ചെയ്യാം? എൻ്റെ മനസ്സ് ആ പെണ്ണിനോ അവളുടെ അമ്മയ്ക്കോ നേരാവണ്ണം കാണാൻ കഴിഞ്ഞില്ല.
ആ വിഷയം നമ്മൾ മറക്കുന്നതാ നല്ലത്. നാറ്റ കേസല്ലേ. ആ പിന്നെ മുതലാളിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ ചേട്ടനെന്നുള്ള നിലയിൽ എന്നോട് അല്പം ഒരു കരുണ കാണിക്കണം. എൻ്റെ മൂത്ത മകൻ പട്ടാളത്തിലായിരുന്നു. അവിടെ എന്തോ ചില പ്രശ്നങ്ങളുണ്ടായി അവനിങ്ങ് പിരിഞ്ഞു പോന്നു. അവന് മുതലാളിയുടെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഒരു സെക്യൂരിറ്റി പണിയെങ്കിലും കൊടുക്കണം.
പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഓപ്പറേഷൻ അടുത്ത ഒമ്പതാം തീയതിയാ. ഒരു പതിനായിരം രൂപ, ടെൻ തൗസൻഡ് റുപ്പീസ് തന്ന് സഹായിക്കണം.
ഭാര്യയും മക്കളൊക്കെ പിണങ്ങിപ്പോയി എന്നാണല്ലോ അന്ന് പറഞ്ഞത്.
നേരാ, പിണങ്ങിപ്പോയി.
ആ ആ
എന്നാലും ഓപ്പറേഷൻ എന്ന് പറയുമ്പം അതും ഗർഭപാത്രം. ഭാര്യയുടെ ഗർഭപാത്രവുമായി ഭർത്താവിന് ഒരു ലേശം ബന്ധമുണ്ടല്ലോ. ഭാര്യ പിണങ്ങിപ്പോയാലും ആ ബന്ധം അവിടെ കിടക്കുമല്ലോ. കുലമഹിമയുള്ളവൻ അത് മറക്കാൻ പാടില്ലല്ലോ.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞില്ലേ? ഇനി പോകാം. ഞാനിനി നിങ്ങൾക്ക് പണം തരില്ല. കടമൊന്നും സംഭാവന എന്നൊക്കെ പറഞ്ഞ് ഒരു നല്ല തുക ഇതിനോടകം നിങ്ങൾ പറ്റിക്കഴിഞ്ഞു. ഞാൻ അനാഥ മന്ദിരം നടത്തുന്ന ആളല്ല, പണം പലിശയ്ക്ക് കൊടുക്കുന്നവനാ.
അപ്പൊ അങ്ങനെയാ, ആയിക്കോട്ടെ.
ആ
ഏ എൻ്റെ അനിയൻ്റെ ഭാര്യയും മക്കളെയും പറ്റി ഞാൻ പറഞ്ഞതൊക്കെ വെറുതെയായി. ഏ കക്കൂസും കുളിമുറിയും അരമതിലുമൊക്കെ കോൺട്രാക്ട് എടുത്ത് തേരാ പാരാ നടന്നിരുന്ന തന്നെ ഈ നിലയിൽ എത്തിച്ചത് എൻ്റെ അനിയനാ. ചാരായ കച്ചവടം നടത്തി കുറച്ച് പണം ഉണ്ടായപ്പോ ഇയാള് വലിയ മുതലാളിയായി. പക്ഷെ തനിക്ക് തറവാടുത്തം ഉണ്ടാകുവേ? കൊലമഹിമ ഉണ്ടോടോ?
തറവാടിത്തത്തിന്റെയും കുലമഹിമയുടെയും ഇപ്പോഴത്തെ രൂപമാണല്ലോ മുമ്പിൽ നിൽക്കുന്നത്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ എൻ്റെ ജോലിക്കാർ വന്നേ പൊക്കിയെടുത്ത് റോഡിൽ കൊണ്ടുപോയിടും.
നിന്റെ മോനെ എങ്ങനെ കിറുക്ക് വരാതിരിക്കും? ലണ്ടനിലൊരുത്തൻ പഠിക്കാൻ പോയിട്ടുണ്ടല്ലോ, അവനും വരും കിറുക്ക്. തന്റെ പെമ്പറന്നാര് ദേഹം മുഴുവൻ പുഴുത്തല്ലടോ ചത്തത്. താൻ മനുഷ്യനെ ദ്രോഹിച്ച് സമ്പാദിച്ചു കൂട്ടിയത് ആർക്കും പ്രയോജനപ്പെടാതെ വരട്ടെ, നാശിച്ചു പോട്ടെ. വാ.
സാറേ ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
എനിക്ക് സെക്രട്ടേറിയറ്റിലാ പോകേണ്ടത്.
സാറേ സമയമില്ല സാറേ, ഇതാണ് സെക്രട്ടേറിയറ്റ്, ഇങ്ങോട്ട് ഇറങ്ങിയാട്ടെ.
പോക്കർത്തരം കാണിച്ചാലുണ്ടല്ലോ.
ഇതുവരെ ഓടി എന്റെ പൈസ തരണ്ട, വെറുതെ സമയം കളയണ്ട. ഈശ്വര, ഞാൻ പിടിച്ചിറക്കണോ? ഒരു അത്യാവശ്യം ഉണ്ടായിട്ടാ. പ്ലീസ് ഒന്നിറങ്ങിത്താ, ഒന്ന് സഹായിക്ക് സാറേ.
ഞാൻ എന്തിനു വഴിയിലിറങ്ങണം? കാര്യം പറയടോ.
ദാ ദാ ഇപ്പം അങ്ങോട്ട് ഓട്ടോ പോയത് കണ്ടോ? എന്റെ ജീവിതമാ പോയത്.
തനിക്കെന്താ വട്ടാണോ?
അതെ, വട്ടു തന്നെ.
ഹോ, അത് ശരിയായി. ഞാൻ മുതലാളിയുമായിട്ട് സംസാരിച്ചു.
ദൈവമേ, ഞാൻ പ്രതീക്ഷിച്ചതേയില്ല ഇത്ര വേഗം ശരിയാവുന്ന്.
ശരിയാവോന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ? അതായത് ഇവിടെ ഒരു ജോലി കിട്ടാൻ എളുപ്പമാണ്, പ്രയാസമേ ഇല്ല. അതാ ഈ ഓഫീസിന്റെ പ്രത്യേകത.
നീ എന്തീ പറയുന്നത്? ജോലി കിട്ടാനല്ലേ പ്രയാസം.
അത് മറ്റു ഓഫീസുകളില്. ഇവിടെ വേഗം ജോലി കിട്ടും, വേഗം ജോലി പോവുകയും ചെയ്യും. അതാ കുഴപ്പം.
May come in sir?
Yes, you may. Shirley പറഞ്ഞ ആളല്ലേ? ആ, എന്താ പേര്? എന്തോ പറഞ്ഞല്ലോ. ആ, യെസ്, വിനീത അല്ലേ? പ്ലീസ് കം, ഇരിക്കൂ. അല്ല, എവിടെയാണ് വീട്? ഷേർലിയുമായി എങ്ങനെയാ പരിചയം? You belong to same place?
Yes sir.
Good. വീട്ടിലാരൊക്കെയുണ്ട്?
ബ്രദർ, പിന്നെ അമ്മ, സിസ്റ്റേഴ്സ്.
Really wonderful. ബ്രദറിന് ജോലിയുണ്ടോ?
ഉണ്ട്, പക്ഷേ ഇപ്പോ
ശമ്പളം കിട്ടുന്നില്ലായിരിക്കും. എന്താ വല്ല പൊളിഞ്ഞ കമ്പനിയിലുമാണോ ജോലി ചെയ്യുന്നത്? അത് ശരി. അപ്പോൾ അതാണ് വിനീത ജോലിക്ക് വന്നത്. I can understand, I appreciate you. കുടുംബത്തെ സഹായിക്കാൻ പെൺകുട്ടികൾ തയ്യാറാവണം, അതാണ് അതിൻ്റെ സ്പിരിറ്റ്.
എൻ്റെ എൻ്റെ സർട്ടിഫിക്കറ്റ്.
ഹ, സർട്ടിഫിക്കറ്റൊക്കെ നോക്കാം, അതവിടെ വച്ചേക്കൂ. അല്ല, വിനീത മാരീഡാണോ?
അതെ,
ഭർത്താവ് എന്ത് ചെയ്യുന്നു? സത്യം പറഞ്ഞാൽ മറ്റ് കമ്പനികൾക്ക് മാരീഡായ സ്ത്രീകളെ താല്പര്യമില്ല. ബട്ട് you know, ഞാൻ അങ്ങനെയല്ല. എൻ്റെ അനുഭവത്തിൽ മാരീഡായ സ്ത്രീകളാണ് ജോലിക്ക് നല്ലത്. ഒന്നാമത് അവർക്ക് ജോലി അത്യാവശ്യമാണ്, അതുകൊണ്ട് ആത്മാർത്ഥമായി ചെയ്യും.
ഞാൻ ആത്മാർത്ഥമായി തന്നെ.
I know I know എനിക്ക് വിനീതയെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അല്ല, ഭർത്താവിന് എന്താണ് ജോലി?
ആ, ഇഷ്ടമില്ലെങ്കിൽ പറയണമെന്നില്ല കേട്ടോ. എവിടെയാണ് താമസം? ഭർത്താവിൻ്റെ വീട്ടിലാണോ?
ഞാൻ ഷേർലിയുടെ കൂടെയാ.
വൈ?
ഞങ്ങൾ പിരിഞ്ഞു താമസിക്കുകയാണ്.
Really? You mean divorce?
ഇല്ല, പക്ഷേ ഡിവോഴ്സിന്റെ വക്കിലാണ്.
വണ്ടർഫുൾ, നന്നായി.
എന്താ സർ?
അല്ല, ഡിവോഴ്സ് നന്നായി. വിനീത ജോയിൻ ചെയ്തോളൂ, ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. Please go inside, please. ആ.
Thank you sir.
എന്തായി, ജോലി കിട്ടിയോ? അതോ നീ വേണ്ടെന്ന് വെച്ചോ? വാ, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിനക്കിപ്പോ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
മനസ്സിലായി.
എന്ത് തീരുമാനിച്ചു
ജോയിൻ ചെയ്യാൻ.
വിനീതേ?
ഏത് ഓഫീസിൽ ചെന്നാലും കാണും ഇങ്ങനെയുള്ളവർ. ഇതാവുമ്പോ നല്ലത്. പാമ്പായാലും പരിചയമുള്ളതല്ലേ നല്ലത്. അദ്ദേഹത്തെ എനിക്കറിയാം. വൈകുണ്ഠത്തെ അമ്മച്ചിയുടെ രണ്ടാമത്തെ മകനാ. എന്റെ കൊച്ചേട്ടൻ അവരുടെ വീട്ടിലല്ലേ വളർന്നത്.
I C. മുതലാളി നിന്നെ തിരിച്ചറിഞ്ഞോ?
ഭാഗ്യം ഇല്ലെന്ന് തോന്നുന്നു.
നോക്ക് ഡി വിനീതേ, അതാരാന്ന്?
ഉം, ഞാനത് പ്രതീക്ഷിച്ചു. നീ വാ.
അല്ലടി പാവം, കുറെ നേരമായിട്ട് കാത്തു നിൽക്കാന്ന് തോന്നുന്നു. നോക്ക്, ഞാൻ പറയുന്നത് നീ കേക്ക്. ഈ അവസരം കളയണ്ട. ഇപ്പൊ നീ കൂടെ ചെന്നാ ഇതെല്ലാം പാച്ചപ്പ് ആവും. ഇല്ലെങ്കിൽ വിനീതേ, നീ വെറുതെ നിന്റെ ജീവിതം നശിപ്പിക്കരുത്. നിനക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
വിനീതേ, ഒന്ന് നിന്നേ, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്
ഒരു മിനിറ്റ് പോയിട്ട് അര സെക്കൻഡ് പോലും തരാനില്ല. എനിക്കൊരു അപേക്ഷയുള്ളൂ, നിങ്ങൾ എന്നെ കാണാൻ വരരുത്. എനിക്ക് നിങ്ങളുടെ മുഖം കാണണ്ട.
എന്നൊക്കെ പറഞ്ഞാലും എനിക്കറിയാം നിന്റെ മനസ്സിന്റെ സങ്കടം കൊണ്ടാണെന്ന്.
എന്റെ മനസ്സ് എന്റെ മനസ്സ് നിങ്ങൾ നോക്കണ്ട. പോയി നിങ്ങളുടെ അമ്മയുടെ മനസ്സ് നോക്ക്.
ഒരവസരം കൂടി നീ എനിക്ക് തരണം വിനീതേ. ഞാൻ മാപ്പ് ചോദിക്കാം, നിന്റെ കാല് പിടിക്കാം. തെറ്റെൻ്റെയാണെന്ന് ഞാൻ എവിടെ വേണേലും വിളിച്ചു പറയാം.
അയ്യോ സോറി, അവസരങ്ങളൊക്കെ തീർന്നുപോയി. ഇനി കിട്ടുമ്പോ അറിയിക്കാം.
നീ എന്നെ വേണേ തല്ലിക്കോ, എന്നാലും പരിഹസിക്കരുത്.
ശ്ശോ.
നോക്ക്, അമ്മയ്ക്കിപ്പോൾ വലിയ വിഷമമുണ്ട്. നിന്നെ വിളിച്ചുകൊണ്ടുവരാൻ അമ്മ പറഞ്ഞു വിട്ടതാ. നീ വരണം. ഞാൻ എന്ത് കോംപ്രമൈസിനും തയ്യാറാ, സത്യം.
ഇനിമേൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ഞാനും എന്തു കോംപ്രമൈസിനും തയ്യാറാ, എന്നൊന്ന് വിട്ടേക്കാമെങ്കിൽ.
വിനീതേ, നമ്മുടെ ജീവിതം കൊണ്ടാ നീ കളിക്കുന്നത്.
ആണോ? ആണെങ്കിൽ തന്നെ നിങ്ങൾക്കെന്താ? എന്റെ ജീവിതം എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കും ഞാൻ, നിങ്ങൾക്കെന്താ?
എന്റെ ജീവിതം നിന്റെ ജീവിതം എന്നെന്താ വ്യത്യാസം? നിന്റെയും എന്റെയും ജീവിതം.
മിണ്ടരുത്. എനിക്ക് നിങ്ങളുടെ ഒരു വാക്കുപോലും കേക്കണ്ട. എന്റെ നിന്റെ ജീവിതം ഇങ്ങ് വാ ജീവിതവും കൊണ്ട്. എനിക്ക് നിങ്ങളുടെ ജീവിതവും വേണ്ട, മരണവും വേണ്ട. ഷെർലി, നീ വരുന്നുണ്ടോ?
സുനിലേ, രാവിലെ എങ്ങോട്ടാ യാത്ര?
വെറുതെ ആ റോഡ് വരെ.
ദുബായിൽ നിനക്ക് വലിയ ഡിമാൻഡാണെന്നല്ലേ പറഞ്ഞത്? എങ്ങനെങ്കിലും ഒരു വിസ വരുത്തി സ്ഥലം വിടാൻ നോക്ക്.
ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അളിയാ, ഉടനെ ശരിയാവും.
റോഡിലും കവലയിലും കറങ്ങി നടന്ന് ആളുകളെ കൊണ്ട് ഓരോന്ന് പറയിക്കണ്ട. നിന്നെ അന്ന് ദുബായിൽ അയക്കാൻ വിസയ്ക്ക് കൊടുത്തത് അറുപതിനായിരം രൂപയാ. അതുണ്ടാക്കാൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയൂ. ഇനി ആ കടം മുഴുവനായി ഞാൻ വീട്ടിയിട്ടില്ല.
അളിയന്റെ മനസ്സ് അളിയന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും അറിയാൻ മേല, പക്ഷേ എനിക്കറിയാം. എന്റെ സ്വപ്നങ്ങളൊക്കെ സഫലമായാൽ ഞാൻ വിഷ്ണുളിന് ഒരു ഉഗ്രം വീട് വെച്ചു തരും.
എനിക്ക് വീടും കൂടിയൊന്നും വേണ്ട. നീ നിന്റെ ഭാര്യയ്ക്കൊരു വീട് വെച്ചോട്. നീ പറയുന്ന വീരവാദങ്ങളൊക്കെ സത്യമാണെന്ന് കരുതി അവൾ മനസ്സിലൊരു മണിമാളിക തന്നെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ഒറ്റയടിക്ക് സുനിലത് തകർത്ത് കളയരുത്.
ആ ശരി.
ആ, എന്താ സുനിലേത്, നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
അളിയനോട് മാത്രമായിട്ടൊരു വിവരം പറയാനാ ഞാനിങ്ങോട്ട് മാറിയുന്നത്. വീട്ടുമുറ്റത്ത് വെച്ച് പറയാൻ പറ്റുമോ? വനജയോ അമ്മായിയോ കേട്ടാ സ്ഥിതി എന്താ?
കാര്യം പറ.
വിനീതയുടെ കാര്യ. അവള് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലുണ്ട്.
ഓ, ആശ്വാസമായി. ഏതായാലും ജീവനോടെ ഇരിക്കുന്നല്ലോ.
അവക്കൊരു ജോലി കിട്ടി, റീസണബിൾ ചിട്ടി ഫണ്ടിലാ, നമ്മുടെ പ്രമോദിന്റെ കമ്പനി.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.